പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
രാജ്യത്ത് പുതുക്കിയ ജി.എസ്.ടി. പരിഷ്കാരം നിലവിൽ വന്നു. നേരത്തെ ഉണ്ടായിരുന്ന നാല് നികുതി സ്ലാബുകൾ രണ്ടായി കുറച്ചതോടെ പാൽ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങൾ വില കുറയുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. ഈ പരിഷ്കാരം സാധാരണക്കാർക്ക് ഗുണം ചെയ്യുമെങ്കിലും ഇത് വളരെ വേഗത്തിൽ നടപ്പാക്കിയത് വ്യാപാരികളെ പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണെന്ന് wadakkancheryയിലെ പ്രമുഖ വ്യവസായിയും ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ അനൂപ് വി ഫ്രാൻസിസ് അഭിപ്രായപ്പെട്ടു.
ഒരു സാധാരണ വ്യക്തി എന്ന രീതിയിൽ നോക്കുകയാണെങ്കിൽ ഒരു സാധാരണ കുടുംബത്തിലേക്ക് ആവശ്യമുള്ള എല്ലാ പ്രോഡക്റ്റിൻ്റെയും റേറ്റ് 12%-ൽ നിന്ന് 5%-ലേക്കും 18%-ലുള്ള കുറേ ഐറ്റംസ് 5%-ലേക്ക് മൂവ് ചെയ്തിട്ടുണ്ട്. അത് വളരെ ഒരു welcome മൂവാണ്. കാരണം ഏതൊരു വ്യക്തിക്കും അയാളുടെ ജീവിത ചെലവ് മാസത്തിൽ കുറച്ച് മിച്ചമുണ്ടാവുന്ന രീതിയിലേക്കാണ് ഈ ടാക്സ് റേറ്റ് കൊണ്ട് ബെനിഫിറ്റ് ഉണ്ടാവുന്നത്. എന്തായാലും നല്ലൊരു ദീപാവലി ഗിഫ്റ്റ് തന്നെയാണ് ഇത് സർക്കാർ തന്നത് എന്നുള്ളത് ന്യായം തന്നെയായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. ഒരു എതിരായുള്ള അഭിപ്രായം അതിലുണ്ടാവില്ല. പക്ഷേ നമുക്ക് വരാവുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഒരു വ്യാപാരിയെ സംബന്ധിച്ച് 21-ാം തീയതി വരെ ചെയ്യുന്ന സെയിൽസ് കഴിഞ്ഞ് ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും അധികം ട്രാൻസാക്ഷൻ, ഇപ്പോൾ സൂപ്പർ മാർക്കറ്റ് പോലെയുള്ള സ്ഥാപനങ്ങളിലാണെങ്കിൽ 10,000 15,000 ലൈൻ ഐറ്റംസ് ആയിരിക്കും GST rate മൂലം മാറ്റം വരുത്താനുള്ളത്. അത് ഒറ്റ ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരു ചെറിയ സമയം കൊണ്ട് മാറ്റം വരുത്തുന്നതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. എല്ലാ ടാക്സ് കൺസൾട്ടൻസും ടാക്സ് പ്രൊഫഷണൽസും ചാർട്ടേഡ് അക്കൗണ്ടൻസും എല്ലാവരും ഈ GST റേറ്റിൻ്റെ ചേഞ്ചസിന് വേണ്ടിയിട്ട് അഹോരാത്രം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സോഫ്റ്റ്വെയറിൻ്റെ കമ്പനികളും ഇന്നലെ ഓൾമോസ്റ്റ് വർക്കിംഗ് ആയിരുന്നു. ചാർട്ടേഡ് അക്കൗണ്ട്സിൻ്റെ പ്രാക്ടീഷണേഴ്സിൻ്റെ ഓഫീസ് ഓൾറെഡി വർക്കിംഗ് ആണ്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ട്രാൻസിഷൻ കമ്പനികളെ സംബന്ധിച്ചാണെങ്കിലും ഡിസ്ട്രിബ്യൂട്ടറുടെ കയ്യിലിരിക്കുന്ന സ്റ്റോക്കിനെ കുറിച്ചാണെങ്കിലും വ്യാപാരികളുടെ കയ്യിലിരിക്കുന്ന സ്റ്റോക്കിലാണെങ്കിലും ഇതിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. അത് മെയിനായിട്ട് പറയുകയാണെങ്കിൽ ചില ഐറ്റംസിന് സെസ് ഉണ്ട്. അതായത് ചില ഗുഡ്സിൻ്റെ സെസ് എക്സ്ക്ലൂഡ് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ പുതിയതായിട്ട് 40% സ്ലാബിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സെസ് കയ്യിലിരിക്കുന്ന വ്യാപാരികൾക്ക് അതൊരിക്കലും യൂട്ടിലൈസ് ചെയ്യാൻ പറ്റില്ല. മേജറായിട്ട് അത് വരുന്നത് ടൊബാക്കോ പ്രൊഡക്ട്സ് ഡീൽ ചെയ്യുന്ന ആൾക്കാർ, കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ആയിട്ടുള്ള കൊക്കക്കോള, പെപ്സി പോലെ ഗുഡ്സ് ഡീൽ ചെയ്യുന്ന ആൾക്കാർ, അതേപോലെ വെഹിക്കിൾ ഡീലേഴ്സ്, ഇവരെയാണ് ഇത് ബാധിക്കുക. അവരുടെ സെസ്സിനെ കുറിച്ചൊരു ക്ലാരിറ്റി ഗവൺമെൻറ് പറഞ്ഞിട്ടില്ല. സെസ് ഇപ്പോൾ അവരുടെ കോസ്റ്റ് ആയിരിക്കുന്ന പറയുന്നത്. അത് വ്യാപാരികൾക്ക് കനത്തൊരു തിരിച്ചടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ എക്സിസ്റ്റിംഗ് ഇരിക്കുന്ന സ്റ്റോക്കിൻ്റെ MRP change ചെയ്യുക എന്നുള്ളത് എല്ലാ വ്യാപാരികൾക്കും വലിയൊരു ടാസ്ക് ആയിരിക്കും. കാരണം ഈ ഒരു ദിവസത്തെ ഗ്യാപ്പ്, ഇപ്പോൾ ഒരു നോർമലി വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഇന്ന് കച്ചവടം ക്ലോസ് ചെയ്ത് 21-ാം തീയതി രാത്രി കച്ചവടം ക്ലോസ് ചെയ്ത് 22-ാം തീയതി മോർണിംഗ് വരുമ്പോഴേക്കും ആ സ്റ്റോക്കിൻ്റെ എല്ലാം MRP മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഞങ്ങളെപ്പോലുള്ള എല്ലാ ചാർട്ടേഡ് അക്കൗണ്ടൻസും എൻ്റെ ഫാദറിനെ പോലുള്ള എല്ലാ ബിസിനസ്സുകാരും ടാക്സ് പ്രാക്ടീഷണേഴ്സും ഇതിനു വേണ്ടി പ്രവർത്തിച്ച് റേറ്റുകൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒറ്റ ദിവസത്തിൽ പ്രാക്ടിക്കലി അത് കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ളൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ തന്നെയും എല്ലാവരും അതിന് പ്രവർത്തിച്ച് മാക്സിമം റേറ്റുകളിലേക്ക് കൊണ്ടുവരികയാണ്. പക്ഷേ കുറച്ചും കൂടെ സമയമെടുക്കും, ഒരാഴ്ചയും കൂടെ എടുക്കുമായിരിക്കും വിപണിയിലെ എല്ലാ സാധനങ്ങൾക്കുള്ള റേറ്റുകൾ മാറ്റം വരാനായിട്ട്. നമുക്ക് ഒറ്റയടിക്ക് എല്ലാം മാറ്റുന്നത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. ഇത്രയും ലൈൻ ഐറ്റത്തിൻ്റെ ടാക്സ് മാറ്റുകയും ഇത്രയും ലൈൻ ഐറ്റം പുതിയതിലേക്ക് കൊണ്ടുവരിക പറഞ്ഞാൽ പ്രാക്ടിക്കലി വളരെ ബുദ്ധിമുട്ടാണ്, വ്യാപാരിക്ക് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മുടെ നാടിൻ്റെ ജനതയ്ക്ക് അതൊരു ഗുണകരമായിട്ടുള്ള കാര്യമാവും എന്ന് വിചാരിച്ച് ഒരു ലാഭേച്ഛയും കൂടാതെ ഇതിലൊരു അഡീഷണൽ ചെയ്യുന്ന വ്യാപാരിക്ക് പ്രത്യേകിച്ച് ഒരു ബെനിഫിറ്റും അവിടെ ഇല്ല. പക്ഷെ ആള് ആ ഗവൺമെൻറ്റിൻ്റെ രീതിയിലുള്ള ഒരു ഗിഫ്റ്റ് ജനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്.
You are watching VCV News.